ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ Savari Kuwait ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പെട്ടെന്നൊന്ന് ആ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇനി S V R Kuwait YouTube ചാനലിലാണെങ്കിൽ ആ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ ചെറിയ ചെറിയ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടെന്ന് വരും. ആരെയും നിർബന്ധിക്കുന്നില്ല, ആവശ്യമുള്ളവർ മാത്രം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. അതായത് രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് ഫോൺ വിളിച്ച് പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് നെഞ്ചുവേദനയാണ്, ഇവിടെ ആരുമില്ല, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നില്ല. ആൾ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. ആളെ അഡ്രസ്സ് എവിടെയാണോ റൂം എവിടെയാണെന്നോ എനിക്കറിയില്ല. അവസാനം അന്വേഷിച്ച് പിടിച്ച് പോയി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കുഴപ്പമില്ലാതെ ആൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിവിടെ പ്രവാസികൾ കുറേ ആൾക്കാരൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ട്. പാർട്ടേഷൻ റൂം എടുത്തിട്ടും അല്ലാതെയും ഷെയറിംഗ് ആയി താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പം രാവിലെ എല്ലാവരും ഡ്യൂട്ടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും. നമ്മളെ അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്ക് നമ്മൾ താമസിക്കുന്നുള്ള കറക്റ്റ് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ നാട്ടിലും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ ഈ അഡ്രസ്സ് ഉണ്ടായിരിക്കണം. അത് ജസ്റ്റ് ആ മഞ്ഞ ബിൽഡിങ്ങിൻ്റെ അപ്പുറമുള്ള ബിൽഡിങ് അല്ലെങ്കിൽ റൈറ്റ് എടുത്തിട്ട് ആ മൂന്നാമത്തെ ബിൽഡിങ് അങ്ങനെയല്ല. Area, block, street, building number, floor, room number, ഇങ്ങനെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് കൊടുത്തിരിക്കണം. നാട്ടിലും കൊടുത്തിരിക്കണം. ഇവിടെ നമ്മളെ വേണ്ടപ്പെട്ട അടുത്ത സുഹൃത്തുക്കളുടെ കൈകളിലും ആ അഡ്രസ്സ് കൊടുത്തിരിക്കണം. ഇത് പറഞ്ഞു വരുന്നത് വെച്ചെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അവരുടെ അടുക്ക പോകേണ്ടി വന്നെങ്കിൽ, ഇങ്ങനെ സുഖമില്ലാതായിട്ടോ എങ്ങനെയെങ്കിലും, ഇനി ചിലപ്പോൾ നമുക്ക് ആംബുലൻസിന് വിളിച്ച് പറയ പറയണമെങ്കിൽ പോലും ഇങ്ങനെയുള്ള കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ അവർക്കും അത് പോകാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. ഇവിടെ കൂടുതലാളും താമസിക്കുന്ന കറക്റ്റായിട്ടുള്ള അഡ്രസ്സൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. ഉടായ്പിൻ്റെ ആൾക്കാരുണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാരല്ല ഞാൻ പറഞ്ഞത്. അതായത് ഇത് നമുക്ക് സേഫാണ്, നാട്ടിലും കൊടുക്കണം. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പം നമ്മൾ മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിലുണ്ട ആൾക്കാർക്ക് കുവൈത്തിലുണ്ട ആൾക്കാരെ ബന്ധപ്പെട്ടിട്ട് അവർക്ക് അഡ്രസ്സ് കൊടുത്തിട്ട് ഇന്ന സ്ഥലത്താണ് താമസിക്കുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് മിനിയാന്നുണ്ടായ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ പ്രവാസികൾ തീർച്ചയായും ഈ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടെ പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഞാനടക്കം നമ്മളെല്ലാവരും ഇപ്പോൾ ജി സി സിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. കൂടുതൽ ആൾക്കാരും ജി സി സിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഈ വീഡിയോ ഒക്കെ കാണുന്നുള്ളത്. നമുക്കിവിടെ നമ്മൾ ജോലിയിൽ ചില പ്രശ്നങ്ങളുണ്ടാകും, അതുപോലെ തന്നെ ശമ്പളം ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഒരിക്കലും എടുത്ത് ചാടാതിരിക്കുക. അതായത് ഇപ്പോൾ ഒരു സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാലോ, ഒരു വിസ, നല്ലൊരു ജോലി ഗൾഫിൽ കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്, പഴയതുപോലെയൊന്നും അല്ല. നമുക്കിങ്ങനെ ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ പറഞ്ഞു തരാം, നീ എന്തിനാണ് അവിടെ ജോലി ചെയ്യുന്നത്, ക്യാൻസൽ ചെയ്ത് പോകുന്നു, എനിക്ക് വേറെ വിസ കിട്ടും, അവിടെ അത്ര ശമ്പളമുണ്ട്, ഇവിടെ ഇത്ര ശമ്പളമുണ്ട് എന്ന് പറഞ്ഞു തരാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഇത് ഞാൻ പറയാൻ വേണ്ടി കാരണം, ദിവസവും നമ്മുടെ മെസ്സഞ്ചറിലേക്കും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലേക്കൊക്കെ ഒരുപാട് മെസ്സേജ് നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ഞങ്ങൾ ഖത്തറിലുണ്ടായ ആൾക്കാരാണ്, ഞങ്ങൾ ദുബായിലുണ്ടായ ആൾക്കാരാണ്, കുവൈത്തിലുണ്ടായ ആൾക്കാരാണ്, കമ്പനിയിലായിരുന്നു ജോലി, ചെറിയ പ്രശ്നങ്ങൾ, പിന്നെ ശമ്പളം കുറവായിരുന്നു, ക്യാൻസൽ ചെയ്ത് പോയതാണ്. അപ്പോൾ ഇപ്പോൾ കുവൈത്തിലൊരു വീട്ടിലേക്കായെങ്കിലും ഇരുപതാം നമ്പർ ആയെങ്കിലും ഒരു പേപ്പർ ഒരു വിസ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ശമ്പളം കുറവായിരിക്കും, ചിലപ്പോൾ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിടിച്ച് നിന്ന് പോകാൻ പറ്റുമെങ്കിൽ എടുത്ത് ചാടാതിരിക്കുക, അതിൽ പിടിച്ചു നിൽക്കുക. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അതാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ, അതായത് നമുക്ക് ആ ക്യാൻസലാക്കുക, അതാക്കുക, ഇതാക്കുക എന്നൊക്കെ പറയാൻ പറഞ്ഞു തരാനും പിന്നെ ഒന്ന് പ്രസ് ചെയ്ത് തരാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടുന്ന് നാട്ടിലേക്ക് എത്തിയിട്ട് നമ്മളും പറയും, ആ ഞാൻ നാട്ടിൽ പോയിട്ട് ആ ജോലി ചെയ്യും ഈ ജോലി ചെയ്യുന്നൊക്കെ പറയും. നാട്ടിലെത്തിയിട്ട് ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും എങ്ങനെയെങ്കിലും ഒരു പേപ്പർ കിട്ടിയെങ്കിലും ഒരു വിസ കിട്ടിയെങ്കിലും കയറി വരാം എന്നുള്ള ആ ഒരു മൈൻഡാന്നുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെയ്യുന്ന ജോലി ശമ്പളം കുറവാണെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ തുടരുക. അതല്ല നമുക്ക് പോയിട്ട് മറ്റൊരു വിസയിൽ വരാൻ വേണ്ടി പറ്റും നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം ക്യാൻസൽ ചെയ്ത് പോകുക, അല്ലെങ്കിൽ ഈ ഒരു പണിക്ക് നിൽക്കരുത്. കാരണം ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്നൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതോ ഒന്നുമല്ല, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. ഈ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിച്ചു കൊടുക്കുക. അതിന് നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.